മുള കൊണ്ട് അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരിടം. ദേശീയ സരസ്മേളയിൽ എത്തുന്നവരുടെ കണ്ണുടക്കുന്ന സ്റ്റാളുകളിൽ ഒന്നാണ് ഇടുക്കി വെള്ളിയാമറ്റത്തു നിന്നുള്ള സമസ്ത ബാംബു യൂണിറ്റ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സുന്ദരമായ മുള ഉൽപ്പന്നങ്ങളിലൂടെ കുടുംബശ്രീയുടെ കരുത്ത് വിളിച്ചോതുകയാണ് ഈ വനിതാ കൂട്ടായ്മ.
തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പത്ത് വനിതകൾ ചേർന്ന് തുടങ്ങിയ ഈ സംരംഭത്തിന് ഇന്ന് നേതൃത്വം നൽകുന്നത് തങ്കമ്മ ഗോപാലൻ, ശുഭമോൾ, സരിത സന്തോഷ്, കല്യാണി കേശവൻ എന്നിവരാണ്. കല്ലൻമുള, ആനമുള, ഈറ്റ എന്നിങ്ങനെ വിവിധയിനം മുളകൾ ഉപയോഗിച്ച് അമ്പതിലധികം ഉൽപ്പന്നങ്ങളാണ് ഇവരുടെ കൈകളിൽ വിരിയുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ കാണാൻ മനോഹരം മാത്രമല്ല, വർഷങ്ങളോളം ഈടുനിൽക്കുന്നവയും കൂടിയാണ്. മുള നെയ്ത് ഒരു പായ ഉണ്ടാക്കാൻ മാത്രം പതിനെട്ട് ദിവസത്തോളം നീണ്ട കഠിനാധ്വാനം വേണം. കാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന മുളകൾ മുറിച്ച് ഉലുവയും മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിൽ വലിയ ടാങ്കിലിട്ട് തിളപ്പിച്ചാണ് ഇവ പാകപ്പെടുത്തിയെടുക്കുന്നത്. കീടങ്ങളുടെ ആക്രമണം തടയാനാണ് ഇതിൽ ഉലുവ ചേർക്കുന്നത്. ഇത്തരത്തിൽ തികച്ചും ശാസ്ത്രീയമായും കഠിനവുമായ പ്രക്രിയയിലൂടെയാണ് ഓരോ ഉൽപ്പന്നവും നിർമ്മിക്കുന്നത്. കണ്ണാടിപ്പായകൾ, മനോഹരമായ ലാംപ് ഷെയ്ഡുകൾ, പലതരത്തിലുള്ള മൊബൈൽ സ്റ്റാൻഡുകൾ, ട്രേകൾ, സ്പൂണുകൾ, വിഷറി എന്നിങ്ങനെ നീളുന്ന ഇവിടുത്തെ കാഴ്ചകൾ. വീട് അലങ്കരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി ലാംപ് ഷെയ്ഡുകളും കുട്ടകളും മുറകളും ഇവിടെ റെഡിയാണ്. അസംസ്കൃത വസ്തുക്കളുടെ ദൗർബല്യം മൂലം മറ്റു ജില്ലകളിൽ നിന്നും മുള എത്തിക്കേണ്ടി വരുന്നത് വലിയ വെല്ലുവിളിയാണെങ്കിലും തങ്ങളുടെ തൊഴിലിനോടുള്ള ഇഷ്ടം ഈ വനിതകളെ മുന്നോട്ട് നയിക്കുന്നു. ഇടുക്കിയുടെ കാടിന്റെ മണവും കഠിനാധ്വാനത്തിന്റെ കഥയും പറയുന്ന സമസ്ത ബാംബു യൂണിറ്റിന്റെ സ്റ്റാൾ സരസ്മേളയിലെത്തുന്നവർക്ക് ഒരു പുതിയ കാഴ്ചാനുഭവം തന്നെയാണ്.
ഇത് മൈക്രോഫോൺ എന്നാണ് ഇതിന് പറയുന്നത്. മൊബൈല് ചാർജ് ചെയ്യാൻ കുത്തി വെക്കാം. മൊബൈൽ പാട്ട് വെച്ച് ഇങ്ങനെ പാട്ട് കേൾക്കാനായിട്ട് ഇങ്ങനെ കുത്തിയിടാം. പിന്നെ പേന, പെൻസില് ഇങ്ങനെയുള്ള സാധനങ്ങളും ഇതിനകത്ത് വെക്കാവുന്നതാണ്. പാട്ട് കേൾക്കാൻ നല്ല സ്വരത്തിന് കേൾക്കാം, നല്ല ഒച്ചയിൽ കേൾക്കാവുന്നതാണ്. ചെറിയ ഇത് എല്ലാണേലും സൗണ്ട് സൗണ്ടായി കൂടുതലായിട്ട് കിട്ടും ഇതിൽ നിന്ന്. ഇതിന്റെ ഉപയോഗം ഇതൊന്ന് ഞങ്ങളൊന്ന് മോഡൽ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഇത് ഇത്രയും ഒരു ഇതായി ഞങ്ങൾക്ക്.